കുഞ്ഞോ
അമ്മേ രാത്രി ഇത് കഴിക്കുവാണ്.
കുഞ്ഞോ, ഓ വേണ്ട, രാത്രി ചോറുണ്ട, രാവിലെ
എനിക്ക് എല്ലാ ദിവസവും ചോറ ഉണ്ടെന്ന് എനിക്ക് വയ്യ.
രാവിലെ കഴിക്കണ്ടേ?
രാ- രാത്രി നാല് ഒരു മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ.
കണ്ടോ കണ്ടോ സ്നേഹം കണ്ടോ? മേടിച്ച ഉടനെ നിനക്ക് കൊണ്ട് തന്നാണ്. എന്റെ കുഞ്ഞോ പാവം.
എനിക്ക് മാത്രം വണ്ണമുള്ള കിട്ടും.
അത് നീ അങ്ങനെ ആയിക്കൊണ്ടായിരിക്കും അല്ലേ മാമി?
ഇതാണ്ട് ഇതാ കിട്ടിയ എനിക്ക് വലുത്.
തിന്നാ
രാമൻ കടിച്ചത്. ഇതേണ്ട ഒരു കണ്ണിന് കുട്ടി ഇങ്ങനെ
കണ്ണോ?
രാത്രി
എടുക്കുവാ കേട്ടോ, കേട്ടോ എടുക്കുവാ കേട്ടോ. എട്ട് മുപ്പത് അവൾ എടുക്കേ,
പിന്നെ പിന്നെ
ആ ചൂടാക്കി എടുക്കേ.
പോന്നു.
തന്നെ എടുക്കാൻ വയ്യേ.
അവളെ കുറുക്കുണ്ടാക്കി.
പുറത്ത് നടക്കാം.
ഇനി പോരെ, ഇനി പോരെ. എവിടെ പോവാ? അയ്യോ അയ്യോ അയ്യോ, വിട്ടേരെ കുഞ്ഞെ.
അമ്മേ
എന്ത്
എന്തേലും മേടിച്ചോ.
സൈഡിൽ കൂടെ പോ കുഞ്ഞോ. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലവേദന എനിക്ക് ഭയങ്കര തലവേദന. നാല് മണി നാലര ആയപ്പോൾ തുടങ്ങിയത്. മാറുമെന്ന് വിചാരിച്ചു, പക്ഷേ മാറിയില്ല. വല്ലാത്ത അസ്വസ്ഥത. ഇത് ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോയി. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും ബ്രെഡും ഒക്കെ മേടിച്ചു. മോനിക്കുട്ടനാണെങ്കിൽ രാവിലെ ഏഴ് ഏഴേ മുക്കാലാകുമ്പം പള്ളിയിൽ ചെല്ലണം. അപ്പോൾ രാവിലെ ഞാൻ ചായ ഇട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് വല്ലതും കഴിപ്പിച്ചിട്ടാണ് വിടുന്നത്. അവിടെ പിന്നെ ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ അതുവരെ ചിലപ്പം അവൻ വിശന്ന്, അവൻ എട്ട് മണി എട്ടര ആകുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അന്നേരം വിശക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എന്തെങ്കിലും ഇച്ചിരി ചായ ഇട്ട് കഴിപ്പിച്ചിട്ടാണ് വിടുന്നത്. അപ്പം ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി രണ്ടെണ്ണം കഴിച്ചിട്ടാണ് പോയത്. ഇനി നാളെ ഞാൻ വിചാരിച്ച് ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കൊടുക്കത്തില്ല, അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുക്കറിനകത്ത് അരിയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. പക്ഷെ ചോറ് ഇച്ചിരി എനിക്ക് കഴിക്കാനുള്ള ചോറ് വേറെ ഇരിപ്പുണ്ട് അല്ലേ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നല്ലെണ്ണയും ശർക്കര വാങ്ങിക്കാൻ മറന്നുപോയി. പക്ഷേ ഇന്ന് എനിക്ക് അത്യാവശ്യം ശർക്കരയുടെ ഉപയോഗം ഉള്ളത് കൊണ്ട് ഞാൻ ഇവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി ശർക്കര മേടിക്കാൻ പോയി. പക്ഷെ അവിടെ പൊടിയില്ലായിരുന്നു, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഉണ്ട ശർക്കര മേടിച്ചത്. ചിരണ്ടാൻ കൈ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ പൊടി മേടിക്കുന്നത്. പിന്നെ വാങ്ങിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് മിണി മാങ്ങ കിട്ടി. ഇത് പിഴുപുളിയാണ്, ഇതിവിടെ ഇരിക്കട്ടെ. മാങ്ങ പക്ഷേ ഇതേപോലെ പൊട്ടിയ മാങ്ങ കണ്ടോ, കുറേ ഉണ്ട്. ഇത് ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ താഴെ വീണപ്പോൾ പൊട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു റെസിപ്പിയുണ്ട്. അത് ഇത്തിരി പുളിയൊക്കെ ഉള്ള മാങ്ങയാണെങ്കിലും ഇങ്ങനെയൊക്കെ പൊട്ടിക്കീറുന്ന മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ റെഡിയാക്കി വെച്ചിരുന്ന കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശർക്കര വാങ്ങിച്ചത്. എൻ്റെ റെസിപ്പി എന്തായാലും ഞാൻ എൻ്റെ പ്രിയങ്ങൾക്ക് ഇട്ടുതരാം. അപ്പം ഞാൻ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് എന്തായാലും ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ശർക്കര ഈ നത്തിയിൽ വെച്ചിരുന്നാൽ ചിലപ്പം കേടായി പോകും. പഴുപ്പിക്കാനൊക്കെ നല്ല മാങ്ങയാണ്, പക്ഷേ പൊട്ടിയത് കൊണ്ട് നമുക്ക് കുറച്ചെടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണം മാമിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. മാമിക്ക് മാമനെന്നും പൊതി കെട്ടുന്നുണ്ട്, അച്ചാറൊക്കെ എന്നും വേണമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. പണി തുടങ്ങിയിട്ടുണ്ട്, പാരപ്പറ്റ് കെട്ടുമായിരുന്നു ഇന്ന് വീടിൻ്റെ. പിന്നെ എന്താ പറയുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു മനപ്രയാസമുണ്ട്. കഴിഞ്ഞ ദിവസം ആരൊക്കെയോ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുക്കു സൈലൻ്റ് ആയിപ്പോയെന്നൊക്കെ. എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കാര്യം ഓർക്കുമ്പോൾ വീട് പണി തീർക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ വിഷമമാണ്. പക്ഷേ നമുക്ക് അതിനുള്ള പോംവഴിയൊന്നും കാണാത്തത് കൊണ്ടുള്ള ഒരു മനപ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഞാൻ കുളിച്ച് ജപിച്ചിട്ട് വരട്ടെ. ഞാൻ ടാപ്പ് ശരിയാക്കാൻ വേറൊരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നെല്ലാം നോക്കിയിട്ട് പോയി, നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ അദ്ദേഹം വന്നതുകൊണ്ട് ഞാൻ ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ട് പോരുന്നു. അമ്മ അവിടെ അരി അരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മാ അപ്പോൾ ഉണ്ടാക്കിയാൽ മതി, കാരണം മോനിക്കുട്ടൻ രാവിലെ പോവല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് മാത്രമായിട്ട് ഇവിടെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരട്ടെ. കുളിച്ച് കഴിയുമ്പോൾ ചിലപ്പം തലവേദനയ്ക്ക് ആശ്വാസം കിട്ടിയാലോ. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു, വേറെ പണികളൊന്നുമില്ല. വേണമെങ്കിൽ കിടക്കാമായിരുന്നു. പത്ത് പന്ത്രണ്ട് മാങ്ങയോളം ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ഞാൻ കടലിരുന്ന് കഴിച്ചതാണ് കണ്ടോ, അതിൻ്റെ ബാക്കി ഇത് കേട്ടോ. പിന്നെ ഇന്ന് ഇതിന് ഞാൻ ഇപ്പം നമുക്ക് നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നാലെണ്ണം മാമിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം നല്ലപോലെ പൊട്ടിയത് നമുക്ക് നാളെ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച് ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടി തകർന്ന് പൂ പോലെ ആയിരിക്കും, അത് നമുക്ക് ചമ്മന്തിയാക്കാം എന്ന് വിചാരിച്ചു.
പിന്നെ ഇത് എടു എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് മടിയായാൽ പിന്നെ ഇത് ഇരുന്നങ്ങ് പോകും. അതുകൊണ്ട് അത് റെഡിയാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ നാല് മാങ്ങ, കറിവേപ്പില, നല്ലെണ്ണ, ശർക്കര, പിന്നെ എന്താ വറ്റൽമുളക്, കടുക്, ഇതെല്ലാ സാധന സാമഗ്രികളും ഇതിനും വേണം. അപ്പോൾ മാങ്ങയും ശർക്കരയും കൂടെ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, സംസാരിച്ചുകൊണ്ട് നിന്ന് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഇതിൻ്റെ ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ വീണ്ടും ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇപ്പം ഇതിൽ ഒന്ന് വെട്ടിക്കണ്ടിച്ചൊക്കെ എടുക്കട്ടെ. ചെത്തത്തൊന്നുമില്ല കേട്ടോ, തൊലിയൊന്നും ചെത്തിക്കളയണ്ട, കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചേക്കുക. അപ്പോൾ ഇത് നമ്മൾ മുറിച്ച് മുറിച്ച് കഷ്ണിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിനും വീതം കഴിച്ചേക്കാം, വെറുതെ കളയുന്നതിന്. ഈ റെസിപ്പിയൊക്കെ നിങ്ങളും ചെയ്തിട്ടുള്ളതായിരിക്കും, പക്ഷെ ഞാൻ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന റെസിപ്പിയാണ്. ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച. മുറിച്ച് വെക്കട്ടെ. ഇതൊക്കെ വലിയ പണിയാണ് എനിക്ക്. പക്ഷെ ചിലർക്ക് മനസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പാടൊക്കെ അങ്ങ് മറക്കും അല്ലേ? മാങ്ങ മുറിക്കാനുള്ള കെൽപ്പ് പോലും എൻ്റെ കൈക്കില്ല. നല്ലപോലെ വിളഞ്ഞ് പാകമായതാ. വേണമെങ്കിൽ ഇത് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് പഴുപ്പിച്ചൊക്കെ എടുക്കാമായി. പൊട്ടിപ്പോയത് കൊണ്ട് ചിലപ്പം ശരിയാവത്തില്ല. ഒരാൾ മാങ്ങായ്ക്ക് വന്നിരിക്കും കേട്ടോ.
മാങ്ങ അരിയുന്നേ പത്ത് പന്ത്രണ്ട് ഉണ്ട്.
ഞാനത് അരിഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രേ സിനിമയാണ്. ഇന്ന് പ്രേ സിനിമ കേട്ടോ. മറ്റേ യശി ഉണ്ട് അതിനകത്ത്.
ഇതാണ്.
യശി കൊച്ചനായിട്ട് മുറിച്ചില്ല.
ഓ ഇനി എനിക്ക് മുറിക്കാനൊന്നും വയ്യ, സമയമില്ല.
ഇനി ഞാൻ
മധുരമാണോ പുളിയാ?
പുളിയുണ്ട് മധുരമുണ്ട്.
കുഞ്ഞാ എങ്ങനെയുണ്ട്? കുഞ്ഞോയ്ക്ക് പൊളിച്ച്.
ചക്കരയുണ്ട്, ചക്കര.
ഒന്നും വേണ്ട, മോനിക്കൂട്ടനുണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം പതിവായി.
ചക്ക കഴിക്കാനൊക്കെ എടുത്ത് നിന്നു പറയുന്നു.
മാങ്ങ തിന്നില്ലേ, അത് മതി.
ജാനക്ക് വേണം ഒരു വലിയൊരു പീസ്.
കുഞ്ഞെന്തിയെ? കുഞ്ഞ
കുഞ്ഞാ എന്തിയേ?
കുഞ്ഞോനുണ്ട്.
എന്തോ മാങ്ങ എടുത്തപ്പം വന്നു, ശർക്കര എടുത്തപ്പം വന്നു.
ഒരു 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 വലിയൊരു പീസ് ഞങ്ങൾ രണ്ടുപേരും.
അച്ചാറിനകത്തിടാനാണ് ചേച്ചി ശർക്കര.
എത്ര പേരാ നോക്കിക്കാ ശർക്കര വാരൻ.
അമ്മ ഒരു പീസും കൊടുക്കാം.
മോനെ മതി മതി മതി.
മാറി മാമി താരെ.
എനിക്ക്
തരാം തരാം.
അവിടെ ഇരിപ്പുണ്ട് ശർക്കര. ഇത് മാമി എന്തോ ചെയ്യും, അതിന്റെ ഇടയ്ക്ക് വരാതെ. ചെല്ല് ചെല്ല, അവിടെ ഇരിപ്പുണ്ടടി.
ഇവിടെ ഇരിക്കട്ടെ, എന്തുവാ?
കുഞ്ഞോ എന്തിയേ?
അവിടെ ഉണ്ടല്ലേ
ഓടാ. ആ,
ചപ്പാത്തി.
എന്നാ
വലിയ പീസ് എനിക്കില്ല.
തിന്നുവോ?
അതിന്
എന്തായാലും എന്തായാലും ഒരു കാര്യം വേണ്ടേ? ഇവിടുത്തെ ഇഷ്ടപ്പെടാറില്ല. ഞാനാണെങ്കിൽ എന്തുവാ അമ്മ കൊട മടിയാൻ കൊടുക്കണ്ട. ഇതിനകത്ത് അവിടെ വെക്കാൻ നമ്പർ
ആ നോക്കണം.
ഫോൺ ഡിസ്പ്ലേ മാറാൻ കൊണ്ട് കൊടുത്തിട്ട് ആകെ സംശയമായിട്ട് ഇവിടെ വന്നിരിക്കുക.
എടാ ഫോൺ കൊണ്ട് ശരിയാകാൻ കൊടുത്തിട്ട് പറയാം, അയ്യോ എൻ്റെ ഫോൺ കൊടുത്തു ചേച്ചി, ഞാൻ ലോക്ക് അഴിച്ചു, ഞാൻ ഫോൺ അവരുടെ കൈ കൊടുത്തു, എന്തോലും സംഭവിക്കുമോ എന്ന്. ഞാൻ പറഞ്ഞ ആ ബോംബിടുമെന്ന്.
അത് പറഞ്ഞാ അത് ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ.
ആ.
എഴുതിക്കുമ്പോഴേ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ അച്ചാറെടുത്തു, നെയ്യ് എടുത്തു, ബ്രെഡ് മോട്ടിച്ചൊക്കെ പോയി.
ആ ചക്കര മാങ്ങ ചക്കര മാങ്ങ, അതാണത്.
ഏ
ചക്കര മാങ്ങ ചക്കര മാങ്ങ.
വിലയുള്ളതാ. നീ എന്താടാ പത്ത് രൂപ എടുത്ത് അങ്ങനെ വെച്ചേക്കുന്നേ?
ഞാൻ പൈസ എടുക്ക്.
പിന്നെ ഫുഡ് കഴിച്ചോ?
ഇല്ല കളെ, കഴിക്കണം.
അതെന്താ?
കഴിച്ചില്ല, ഞാനത് ഉണ്ടാക്കുമായിരുന്നു.
ഈ സാധനം
കുഞ്ഞോ തല ഇറങ്ങും.
ഡൈസ് നീ കൊണ്ടുവാ.
ആണ്ട കണ്ടോ, കണ്ണടച്ചോണ്ട് കാണിക്കുന്നുണ്ടോ?
വെള്ള വാ,
അവിടെ നിക്ക, എല്ലാം കൊണ്ടുവാ, എടുത്ത് വെക്കണേ അങ്ങോട്ട്.
റോഡിലെ ലൈറ്റ് ഇട, റോഡിലെ ലൈറ്റ് ഇട.
ലേറ്റ് ഇടേണ്ട കാര്യമില്ല, ഞങ്ങൾ വരേ വാങ്ങുള്ളൂ. എല്ലാം എടുത്ത് വെക്കണേ.
പോകാം വാ.
വാ, പോവാം.
ഇങ്ങനെ ഉറങ്ങും.
മെഗാസ്റ്റാറിനൊപ്പം ആശാ ശരത്, ദീപ്തി സതി, ഇന്നസെന്റ് തുടങ്ങി പ്രേക്ഷക പ്രിയ താരനിര.
മകളില്ലാതെ ഞാൻ ഇങ്ങനെ ഉറങ്ങും.
ഇങ്ങനെ കേറുന്നു.
കോമഡി റൊമാൻറ്റിക് സ്പെഷ്യൽ മൂവി
പോവാണേ.
ആ
പുള്ളിക്കാരൻ സ്റ്റാറാ, നാളെ വൈകുന്നേരം നാല് മണിക്ക്.
ഇത്
ആ ഇത് തന്നെ കഴിച്ചോളൂ.
എനിക്കില്ല. ഞങ്ങൾ ചക്കരമാങ്ങ കൂട്ടി ആ, ചോറ് കഴിക്കും.
മാമി, അവിടുത്തെ ചെള്ളിനെ നോക്കിക്കേ.
ആ അതാ മാമി ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്നു. ടാറ്റ ടാറ്റ.
ഞങ്ങള് പോവാ അവർക്ക്.
ബൈ പറ, ബൈ ബൈ.
ടാറ്റാ. ഒരു ഉമ്മ, ഉമ്മ, ഒരു ഉമ്മ,
ആ, ഉമ്മ കൊടുത്ത്.
എല്ലാ പ്രിയങ്ങൾക്കും
ഒരു ഉമ്മ, ഒരു ഉമ്മ.
അപ്പ good night, bye bye, see you later.
വലിയ ഉമ്മ.
പോട്ടെ.
ആ
നാളെ പള്ളിയിൽ നിന്ന് വിളിക്കാൻ വരില്ലേ?
ചക്കരമാങ്ങയൊക്കെ റെഡിയാക്കി എല്ലാം തണുത്തു. അവർക്കിങ്ങനെ കൊടുത്തു വിട്ടു. ബാക്കിയത് തണുത്തിട്ട് നമുക്കൊരു പാത്രത്തിലാക്കി മാറ്റി വെക്കാം. ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, അത് കഴിക്കാം. പിന്നെ എനിക്ക് ഇച്ചിരി കപ്പയും ബീഫ് കറിയും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്ന് രാത്രിയിലത്തെ ഫുഡ്. ഇച്ചിരി നമുക്കിപ്പോൾ ചക്കരമാങ്ങയൊക്കെ കൂട്ടി ഇന്നത്തെ അത്താഴം അങ്ങോട്ട് പറഞ്ഞു വിടാം.
ആ പച്ചടിയായി. എനിക്കൊരു സാധനമില്ല.
എന്തോ വലിയ മുളകാ.
അതെ, തിന്നു പറ്റും. അപ്പൊ നാളെ കാണാം. ഞാൻ പന്ത്രണ്ട് മണിക്കേ കാണത്തുള്ളൂ. ഹലോ,
രാവിലെ ഏഴേ മുക്കാലായിട്ട് പോയിട്ട് പന്ത്രണ്ടരയൊക്കെ ആകും.
ഞാനാ
ചോറ് തിന്നുന്നതിന് മുമ്പേ വെള്ളം കുടിക്കുവാണ്.
വെള്ളം കുടിച്ചിട്ട് വരാനാണ്. ഇനി ഞാൻ.
കുടിക്കാനുള്ള വെള്ളം ഇച്ചിരി തിളപ്പിക്കാൻ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ചോറുണ്ണാനിരിക്കാതെ ഗുളിക കഴിക്കണം. തലവേദന വായും ബഹളമായിരുന്നു ഇവിടെ. അവിടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര തലവേദന. ചോറും കപ്പയും ഞാൻ വിളമ്പി വെച്ച് ഇനി നമുക്ക് ബീഫ് റോസ്റ്റാ കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. തലയെല്ലാം കൂടെ പെരുക്കുന്നു എൻ്റെ പ്രിയങ്ങളെ, സംസാരിക്കാനുള്ള ഒരു ഉഷാറില്ല. അതുകൊണ്ട് നമുക്കിനി നാളെ കാണാം കേട്ടോ. എല്ലാവരോടും സ്നേഹം. ടാറ്റ, okay, bye. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.